എൻ്റെ പ്രിയപ്പെട്ട വാപ്പമാരോട്, ഉമ്മമാരോട്, രഹസ്യമായ ഒരു കോഡും രഹസ്യമായ ഒരു ലോകവും നമ്മൾ സൃഷ്ടിക്കരുത്. അത് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ പച്ചവെള്ളം പോലെ പുറത്തേക്ക് കൊണ്ടുവരും. ഇതിനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കാം, പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞേച്ചു പോകുന്നു, നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞേച്ചു പോകുന്നു. എത്രയോ കുട്ടികൾ ഉമ്മയുടെ ഉപ്പയുടെ ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും വ്യതിചലനമുണ്ടെങ്കിൽ അതിനെ കണ്ടെത്താൻ പ്രാപ്തിയുള്ള AI technology ഉപയോഗിക്കുന്ന കുട്ടികളുടെ കാലത്ത് വാപ്പക്ക് 5 കൊല്ലം മുമ്പ് എന്ത് രഹസ്യമുണ്ടായിരുന്നു എന്ന് ഈ 2025 ഇന്നത്തെ ദിവസം ഏപ്രിൽ 12-ാം തീയതി അവന് തിരിച്ചറിയും. 5 വർഷം മുമ്പ് നിങ്ങൾ ഡിലീറ്റ് ആക്കിയതിനെ ഇന്ന് കൊണ്ടുവരാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്ക് രഹസ്യമായൊരു ജീവിതമില്ലാതിരിക്കുക. ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ വ്യത്യസ്ത കാഴ്ചപ്പാടുകാർ ഇവിടെ ഉണ്ടാവും. ആ കാഴ്ചപ്പാടുകളൊന്നും കുടുംബത്തിലേക്ക് കൊണ്ടുവരരുത്. നമ്മൾ വ്യത്യസ്ത സംഘടനക്കാരാകാം, അതിവിടെ സംസാരിച്ചിട്ടുണ്ടാകും. വ്യത്യസ്ത രാഷ്ട്രീയക്കാരാകാം, ചിലപ്പോൾ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് രാഷ്ട്രീയത്തേക്ക് മാറിയവരുണ്ടാകാം. അതൊന്നും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം എന്തല്ല, ഒരു മുഖ്യമായ ഘടകമേ അല്ല. കുടുംബം എന്തായിരുന്നാലും ഒന്നിച്ചാവുക എന്നതും പരസ്പരം ഒരു ബന്ധമുണ്ടാവുക, സ്നേഹമുണ്ടാവുക, ഐക്യമുണ്ടാവുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, നമ്മൾ തമ്മിലൊരു ഒരുമയുണ്ടാവുക, ആ ഒരുമയിൽ എല്ലാവരും ഉണ്ടായിരിക്കുക എന്നതാണ്. അതിൽ ഒരു കുടുംബത്തെ ഡിസൈൻ ചെയ്യുമ്പോൾ, ഒരു കുടുംബത്തെ നമ്മൾ അതിമനോഹരമായിട്ട് ഡിഫൈൻ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് എന്നോട് സംസാരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, നമ്മൾ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ ഇരിക്കുന്ന ഈ കാലഘട്ടം ഏതാണ്? ഒന്ന്, നമുക്ക് അസ്തിത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഐഡന്റിറ്റി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന, നമ്മുടെ ഐഡന്റിറ്റി ഉണ്ടല്ലോ, നമ്മുടെ വ്യക്തിത്വം അല്ലെങ്കിൽ നമ്മുടെ അസ്തിത്വം, അതുപോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മുടെ കുടുംബം കൂടിയിട്ടുള്ളത്. ഇങ്ങനെ അസ്തിത്വം മുമ്പ് ചോദ്യം ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനു വേണ്ടിയിട്ട് ശക്തിയുക്തമായിട്ട് ഒരു മഹാനുഭാവനായൊരു മനുഷ്യന്റെ കൂടെ നടന്ന ഒരു കുടുംബം കൂടിയാണ് ഈ ചോനാരി കുടുംബം. അദ്ദേഹത്തിന്റെ മകനെ അഥവാ ഫസൽ പൂക്കോയ തങ്ങളെ, മമ്പുറം തങ്ങളുടെ മകനാണ് ഫസൽ പൂക്കോയ തങ്ങൾ, അദ്ദേഹത്തെ നാടുകടത്തിയിട്ടുണ്ട് ഇവിടെ നിന്ന്. നാട് കടത്തിയൊക്കെ നമുക്കറിയാം. അത് ചിലരൊക്കെ പിന്നീട് വ്യാഖ്യാനിക്കാറുണ്ട്, മക്കയിലേക്കാണ് നാട് കടത്തിയത്, മക്ക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പോയാൽ എന്താ പ്രശ്നമെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ സ്വന്തം ജന്മനാട് വിട്ടുപോകാൻ ആർക്കും ആഗ്രഹമുണ്ടാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിടുന്ന സമയത്ത് വലിയൊരു കുന്നിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് കരഞ്ഞ രംഗം നമുക്ക് ഓർമ്മയുണ്ട്. ഒരു രംഗമുണ്ട്. ഏ മക്ക, നീ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രിയപ്പെട്ടതാണ്, ഞാൻ ഒരുപാട് നിന്നെ സ്നേഹിക്കുന്നു, പക്ഷെ ഞാൻ തിരിച്ചു വരുന്നൊരു കാലമുണ്ടാകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സങ്കടത്തോടെ മദീനയിലേക്ക് പോകുന്നത്. മദീന അങ്ങേയറ്റം സ്വീകരിച്ചുവെങ്കിലും ജന്മനാട് ജന്മനാട് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ ജന്മനാട്ടിൽ പ്രയാസങ്ങൾ അനുഭവിച്ച സമയത്ത് ആ ബ്രിട്ടീഷുകാരെ എതിർത്തിരുന്ന പ്രധാനപ്പെട്ട ആളുകളുടെ മുൻഗാമിയായ ഒരാളുടെ കൂടെ നടന്ന കുടുംബം എന്ന അർത്ഥത്തിൽ നമ്മളും ഇന്ന് ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇതതിൻ്റെ പ്രഭാഷണമല്ലെങ്കിൽ പോലും പറഞ്ഞോട്ടെ, ഇനി നമ്മൾ അസ്തിത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാ രാഷ്ട്രീയക്കാരും ആ ഒരു സംഗീതക്ക് എതിരാണ്. ആദ്യമായി നമ്മളത് ആലോചിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, നമ്മുടെയൊക്കെ പള്ളികൾ, മദ്രസകൾ, നമ്മളൊക്കെ മഹല്ലുകളിലുള്ളവരാണ്. ഈ പള്ളികളും മദ്രസകളും അവരുടേതായ ഐഡന്റിറ്റി ചോദ്യം ചെയ്യാൻ പോവാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അതിശയോക്തി തോന്നരുത്. നിങ്ങളതിനെ പറ്റി പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണവന്മാർ മനസ്സിലാക്കണം, സംഘടനക്കാർ മനസ്സിലാക്കണം, നമ്മുടെ കുടുംബം മനസ്സിലാക്കണം. ഒന്നാമത്തത്, നമ്മുടെയൊക്കെ പള്ളി മദ്രസകളിലൊക്കെ പഴയ കാലത്തുള്ള ആധാരങ്ങളായിരിക്കാം. ആ ആധാരങ്ങളിൽ ഏകദേശം 60% കൃത്യമായി അവർ പറയുന്ന വർഷത്തിലെ ആധാരത്തിൻ്റെ കണക്കുകൾ ഉണ്ടാകില്ല. അതെല്ലാം ഇനി അറ്റാച്ച് ചെയ്യാൻ പോകുന്നു സർക്കാരിലേക്ക്. അതൊരു നിയമമായിട്ട് കിടക്കുന്നു. അങ്ങനെ നമുക്ക് ഒരു പക്ഷേ നമ്മളൊക്കെ പ്രപിതാക്കന്മാരായി കൊടുത്തിട്ടുള്ള വഖഫ് സ്വത്തുക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ കുടുംബസംഗമം സംഘടിപ്പിക്കുന്നത്. തകർക്കാൻ വേണ്ടി പോകുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. അതിനവർ ചെയ്തു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. കുറേ കാലങ്ങളായിട്ട് പലരും ചെയ്തു വെച്ച കാര്യം. അതിലൊന്ന് കുടുംബത്തിൽ നിന്ന് മെല്ലെ ദീനിനെ എടുത്തു മാറ്റുക എന്നതാണ്. ഞാൻ ഇപ്പൊ കാരണവന്മാരോട് സംസാരിക്കുന്നത്. കാരണം നമ്മുടെ ചില കാർക്കശ്യങ്ങൾ, ഞാൻ നിങ്ങളങ്ങനെ ചെയ്തു എന്നല്ല പറയുന്നത്. അതുകൊണ്ട് പുതിയ തലമുറ ദീനിൽ ഉറച്ചു നിൽക്കാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവാണ്. പുതിയ തലമുറ, എല്ലാ സംഘടനക്കാരും അറിയാലോ, ഞാനൊരു പ്രത്യേക സംഘടനക്കാരനല്ല, ഞാനൊരു സംഘടനയിലും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ കാര്യം തുറന്നു പറയാണ്. ഒരു സംഘടനയിലും ഇന്നേവരെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, ലീഡർഷിപ്പ് എടുത്തിട്ടില്ല. അതുകൊണ്ട് എന്നെ ഒരു സംഘടനക്കാരനായിട്ട് നിങ്ങൾ കാണരുത്. എല്ലാ സംഘടനയുടെ പരിപാടിക്കും ഞാൻ പോകാറുണ്ട്. ആസ് എ സൈക്കോളജിസ്റ്റ്, ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലക്ക് ആര് വിളിച്ചാലും ഞാൻ പോകാറുണ്ട്. കാരണം അവിടെ പോയിട്ട് തിരുത്തലാണ് നമ്മുടെ ജോലി, അവരോടൊരു കാര്യം പറയലാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് എനിക്കൊരു പ്രത്യേക സംഘടനയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു മുസൽമാൻ എന്ന അർത്ഥത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിലെല്ലാവരെയും നമ്മൾ സ്നേഹിക്കുന്നു, ആരെയും നമ്മൾ എതിർക്കാറില്ല, ആരോടും നമ്മൾ വിയോജിപ്പ് കാണിക്കാറുമില്ല, എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഐക്യത്തെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഒരു ഭാഗത്ത് നിൽക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ദീനിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോ പണി തുടങ്ങി. ഒന്നാമത്തെ കാര്യം വിദ്യാർത്ഥികളോടാണ്. വിദ്യാർത്ഥികൾ ഈ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? നമ്മുടെ പുത്തനത്താണയിലും ഈ കോട്ടക്കലിലും ഈ വളാഞ്ചേരിയിലുമൊക്കെ നമ്മുടെ പരിസരത്തുള്ള പല ടൗണുകളിലും ഡിങ്കോയിസത്തിന്റെ ക്ലബ്ബുകളുണ്ട്. എത്ര പേർക്കറിയാമത്? എന്താ ഡിങ്കോയിസം? എന്താ ഡിങ്കോയിസം? ലാ ഇലാഹ ഇല്ലാ ഡിങ്ക എന്ന് പറയുന്നതിനാണ് ഡിങ്കോയിസം. അഥവാ ഞങ്ങൾ ഡിങ്കനെ ആരാധിക്കുന്നു എന്ന്. വളരെ ഫ്യൂ ആളുകളെ ഉള്ളൂ, വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ. കാരണം അതിലേക്ക് ആകർഷിപ്പിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നത് ലിബറലായിട്ടുള്ള ചില തോട്ട്സ് കൊണ്ടല്ല. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം ഞാൻ പറയുന്നത്, ലിബറലായിട്ട്. കാരണം ഇന്നിപ്പം ഇങ്ങോട്ട് വരുമ്പോഴും ഒരു കോളേജിൽ ലെക്ചറർ, വേറൊന്ന് ഒരു ഡോക്ടർ, പേരുകൾ പറയുന്നില്ല, അവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളുടെ താളം തെറ്റലിനെ കുറിച്ചിട്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട്.
മഞ്ചേരിയിലെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ്. ഒന്ന് നമ്മുടെ ഈ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കോളേജിൽ ലെക്ചറാണ്, ലേഡിയാണ്. അവരുടെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു 2 വർഷം മുമ്പ് ആക്സിഡന്റിൽ മരിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കുട്ടികളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടുന്ന ഒരു കാലം. ഇത് വെറുതെ ഒരു പ്രഭാഷണമായി, ഒരു പ്രസംഗമായി നിങ്ങൾ കേൾക്കല്ലേ. നമ്മുടെ ഓരോ കുട്ടികളും ഇങ്ങനെ അപതാളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. അതിൽ ഒന്നാമതായി അവർ പ്രാക്ടീസ് ചെയ്തത് ഏതാണെന്നറിയോ? വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്നാമതായി പ്രാക്ടീസ് ചെയ്തത് എങ്ങനെയെങ്കിലും ലിബറലിസം കൊണ്ടുവരിക. എന്താ ലിബറലിസം? ലിബറലിസം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് തോന്നിപ്പോകും സ്വതന്ത്രമായ ചിന്തയാണ് എന്ന്. എന്താണ് ഈ സ്വതന്ത്രമായ ചിന്ത? ഒരു ബൗണ്ടറി ഇല്ലാതെ ചിന്തിക്കുക എന്നതാണ്. അഥവാ മാതാവ് പിതാവ് എന്ന് പറയുന്ന, ഇന്നൊരു കുട്ടിയുടെ പോസ്റ്റർ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. കാരണം സ്വന്തം ജീവിക്കേണ്ടത് ഞാനാണ്, സഹിക്കേണ്ടത് ഞാൻ, വാപ്പയും ഉമ്മയും അതിലേക്ക് എരച്ചു കയറുന്നത്. ഈ ചോദ്യം നമുക്കിടയിൽ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. അഥവാ മാതാവും പിതാവും എന്ന് പറയുന്നത് ഒരു ടൂള് മാത്രമാണ്, അല്ലാതെ ഭയങ്കര ഇമോഷനൊന്നും കൊടുക്കേണ്ടതില്ല. നിങ്ങൾ ചോനാരി കുടുംബം അതിമനോഹരമായി ഇവിടെ കാരണന്മാർ ഒരുമിച്ച് കൂട്ടി ആദരിച്ച് പിതാവാരാണ് മാതാവാരാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും മെല്ലെ മാതാപിതാക്കളോടുള്ള വലിയ വലിയ ചിന്തകൾ കടന്നു പോവാണ്. എന്നിട്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതെവിടെ വരെ എത്തിയെന്ന് ചോദിച്ചാൽ മൈക്കിലൂടെ പറയാൻ മടിയുണ്ട്, പക്ഷെ കാലം അവിടെ എത്തിയത് കൊണ്ട് മാത്രം പറഞ്ഞോട്ടെ, കാലം അവിടെ എത്തിയത് കൊണ്ട് പറഞ്ഞോട്ടെ. പ്രധാനപ്പെട്ട ഒരു ലിബറലിസ്റ്റിനോട് ചോദിക്കുകയാണ്, ഒരു എത്തീസ്റ്റിനോട് ചോദിക്കുകയാണ്, ഒരു മകന് മാതാവിനോട് മോശമായൊരു ചിന്ത തോന്നിയാൽ എന്താണ്? നിങ്ങനത്തെ ചോദ്യമേ ചോദിക്കാൻ പാടില്ല. ഒരു മകന് തൻ്റെ സുന്ദരിയായൊരു ഉമ്മയോട് എന്തെങ്കിലും ഒന്ന് തോന്നിയാൽ അല്ലെങ്കിൽ മാതാവിനോട് തോന്നിയാൽ എന്താണ് പ്രശ്നം എന്ന് ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതെന്തിനാ അവിടെ പ്രസംഗിക്കുന്നതെന്ന്. പക്ഷെ ആ ചോദ്യം ചോദിച്ചത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു എത്തീസ്റ്റാണ്, എത്തീസ്റ്റിനോടാണ്. ആ ചോദ്യത്തിന് അയാൾ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? വ്യക്തിയുടെ പേരൊന്നും പറയുന്നില്ല, വ്യക്തിഹത്യയല്ല നമ്മുടെ ഉദ്ദേശ്യം. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ പ്രശ്നം എന്നാണ്. ഒരു മോന് മാതാവിനോട് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അവർക്ക് ഇവിടെ ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് അതേ വ്യക്തി ചോദിക്കുകയാണ് ഖുർആനിലെവിടെ നന്മ എന്ന്. ഇങ്ങനെ കുട്ടികൾ ഇവരുടെയൊക്കെ പിന്നാലെയാണ്. കാരണം ഇത്രമാത്രം എക്സ്ട്രീമിസത്തിലേക്ക് പോയി അവരുടെ വേറൊരു ലോകത്തെ കണ്ടെത്താൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇത് നടമാടിക്കൊണ്ടിരിക്കുന്നു. എത്രയോ ലക്ഷക്കണക്കിന് കുട്ടികൾ അന്ധമായി ഇതിനെ അനുകരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരാളും പോകാതിരിക്കാനുള്ള സശ്രദ്ധയാണ്, വെറും ശ്രദ്ധ പോരാ, സശ്രദ്ധയാണ് നമ്മളിൽ നിന്ന് ആദ്യം ഉണ്ടാകേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ ഇന്നാള് കുറച്ച് കുട്ടികളെ ഞാൻ കൗൺസിലിംഗ് നടത്തി, മാസ് കൗൺസിലിംഗ് ആണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സംഘടനക്കാരെ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് പറഞ്ഞോട്ടെ, ആ കുട്ടികൾ അധിക പേരും പറഞ്ഞത് അഥവാ ഉസ്താദുമാർ തമ്മിലുള്ള തല്ല് കണ്ടിട്ടാണ് ഞങ്ങളിങ്ങനെ ബാക്കോട്ട് പോകുന്നത് എന്നാണ്. അഥവാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് സംസാരിക്കുക, കുറ്റപ്പെടുത്തി സംസാരിക്കുക, ഈ സംസാരമാണ് ഞങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ അവരോട് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തു. കാരണം അവരങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അവരവർക്ക് തോന്നുന്ന ആദർശങ്ങളെ പറയുക എന്നത് നിർബന്ധമാണ്. ആ ആദർശം പറയുമ്പോൾ നിങ്ങൾക്ക് കുറ്റപ്പെടുത്തുക എന്ന് തോന്നിപ്പോകുമെന്നൊക്കെ നമ്മൾ അവരോട് പറഞ്ഞു. പക്ഷെ കുട്ടികൾ ഇങ്ങനെ കൂടി ചിന്തിക്കുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വാപ്പ ഒരു മകൻ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു.
കൗൺസിലിങ്ങിന് കൊണ്ടുവന്നപ്പോൾ അവൻ നല്ല മസിൽമാനാണ്, നല്ല ഉഷാറായിട്ട് ജിമ്മൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ആ കുട്ടിനോട് ചോദിച്ചു, എന്തേ നീ ജിമ്മൊക്കെ പോകുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്നൊക്കെ വെറുതെ തമാശ ചോദിച്ചോ. പറഞ്ഞു, വാപ്പ നന്നായിട്ട് അടിക്കും സാറേ. എന്നിട്ട് ഞാൻ അത്ഭുതത്തോട് കൂടിയിട്ട് ചോദിക്കുകയാണ്. എന്നിട്ട് അവ പറഞ്ഞു, വാപ്പനെപ്പോ തിരിച്ചടിക്കാനൊന്നും പറ്റൂലല്ലോ, പക്ഷെ ഇങ്ങോട്ട് കിട്ടുമ്പോ ഒന്നും തടുക്കണ്ടേ അതിനാണ്. അപ്പൊ കുട്ടികളിപ്പോ തടവാ തുടങ്ങിയത്, ഇനി ചിലപ്പം അതിൻ്റെ അപ്പുറത്തായിരിക്കും. അപ്പൊ കുട്ടികളുടെ ഓരോ രംഗത്തുള്ള രംഗപ്രവേശനം പോലും വ്യത്യസ്തമായ ഒരു ലക്ഷ്യമുണ്ട്. അവർക്കില്ലെങ്കിൽ പോലും മറ്റുള്ളവർ ആ ലക്ഷ്യമിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇഷ്ടം പോലെ ക്യാമ്പസുകൾ പോകുന്ന, കുടുംബസംഗമത്തേക്കാൾ ഞാൻ പോയിട്ടുണ്ടാകുക കോളേജുകളിലാണ്. കോളേജുകൾ സംസാരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നല്ല നല്ല കുട്ടികൾ എഴുന്നേറ്റെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്? എന്തുകൊണ്ടാ ഇങ്ങനെ, എന്തുകൊണ്ടാ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. Is a life. എന്നോട് കേരളത്തിലെ പ്രമാദമായ ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന, പ്രമാദമല്ല ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ക്യാമ്പസിൽ നിന്ന് ചോദിച്ചത് അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ എന്നതിനെന്താ തെളിവ് എന്നതാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ മധ്യവയസ്കരായ ആളുകൾക്ക്, പ്രായം ചെന്ന ആളുകൾക്ക്, ഉസ്താദുമാർക്ക് ചിലപ്പോൾ തോന്നിപ്പോകും, ഇതൊക്കെ ഇവിടെ സംസാരിക്കേണ്ടതുണ്ടോ? നമ്മൾ കുട്ടികളിലേക്ക് ഇറങ്ങാത്തത് കൊണ്ടാണ്. കുട്ടികൾ എന്താണ് സെർച്ച് ചെയ്യുന്നത് എന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ സെർച്ച് എഞ്ചിനെ കുറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ChatGPTയോട് ചോദിച്ചു നോക്കൂ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേക ചാനലോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മുടെ പ്രഭാഷണം ആരൊക്കെയാണ് കേൾക്കുന്നത് എന്ന് നമുക്ക് കറക്റ്റായിട്ട് അൽഗോരിതം നോക്കിയാൽ കിട്ടും. അത് നോക്കാൻ പറ്റുന്ന കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. ആരൊക്കെയാണ് നമ്മുടെ സംസാരങ്ങൾ കേൾക്കുന്നത് എന്ന് എനിക്ക് മൊബൈൽ നോക്കിയാൽ കേൾക്കാൻ പറ്റും. ഏത് പ്രായത്തിലുള്ളവർ, ഏത് ഏരിയയിലുള്ളവർ. എൻ്റെ പ്രസംഗം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന malappuram ജില്ലയിൽ തിരൂർ ഏരിയക്കാരാണ് എന്ന് എനിക്ക് എൻ്റെ മൊബൈൽ പറഞ്ഞു തരും. ഇത് ChatGPTയുടെ കാലമാണ്. അപ്പൊ ആ ഒരു കാലത്ത് നമ്മൾ നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഓരോ കുട്ടികളുടെയും ചിന്താഗതികൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് ChatGPTയുടെ പ്രൈമിലേക്ക് കയറിയാൽ നമുക്ക് മനസ്സിലാവും. ഞാനിതിന്നിവിടെ പറയാൻ കാരണം നമ്മളിതൊന്നും അറിയാതെ ജീവിച്ച് മുന്നോട്ട് പോവാണ്. കുട്ടികൾ ഏത് ഗെയിമാണ് കളിക്കുന്നത്, എന്താണ് ഈ പറയുന്ന എലോൺ മാസ്ക് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉദാഹരണത്തിന് ഇതൊക്കെ എന്തിനാ അവിടെ പറഞ്ഞതെന്നല്ല, നമ്മുടെ സമയം നമ്മൾ ചെലവഴിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലാണ്. കാരണം ഇനി വരാൻ പോകുന്ന പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഇനി നമ്മുടെ നാട്ടിൽ ഇറങ്ങാൻ പോകുന്ന ഏതൊക്കെ ഫേഷ്യൽ ഉപയോഗിക്കണം, ആരൊക്കെ എന്തൊക്കെ ഉപയോഗിക്കണം, ഇനി ഇറങ്ങാൻ പോണേ ഉള്ളൂ. കാരണം ആളുകളുടെ സെർച്ചിങ്ങിന്റെ അൽഗോരിതം മനസ്സിലാക്കി അതിന്റെ അക്യുമുലേഷൻ മനസ്സിലാക്കി ഇന്ന പ്രൊഡക്റ്റ് ഇറക്കണമെന്ന് ഭീമന്മാർ ചിന്തിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മളെ കൊണ്ടത് വാങ്ങിപ്പിക്കും. ഇതാണ് അൽഗോരിതം. ആ അൽഗോരിതത്തിലൂടെ പോകുമ്പോൾ malappuram ജില്ലയുടെ പ്രത്യേകിച്ച് വിശ്വാസികളായ ആളുകൾ ഏതിനെയാണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ന് കണക്കുകൾ നമുക്ക് കിട്ടും. അങ്ങനെ നോക്കുമ്പോഴാണ് അവർ സെർച്ച് ചെയ്യുന്നതൊക്കെ വേറെ വേറെ ലോകങ്ങളാണ്. കുട്ടികളുടെ ഗെയിം നമ്മൾ എടുത്തിട്ടുണ്ടോ? കുട്ടികളുടെ കളികളുണ്ടല്ലോ, കുട്ടികളിങ്ങനെ മൊബൈലായിട്ട് ഇരിക്കുന്നുണ്ടാവും, ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ടാവും. ആ ഗെയിം ഏതിലേക്ക് കൊണ്ടുപോകുന്നതെന്നറിയുമോ?
ആ ഗെയിം നമ്മളെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? ഇപ്പൊ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഒരു ഗെയിമുണ്ട്. ഉമ്മാർക്ക് അറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ ഫ്രീ ഫയർ കളിച്ചാലുള്ളൊരു പ്രശ്നം എന്താണെന്നറിയാം? ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു വരാം. നമ്മുടെ കുട്ടികൾ ഫ്രീ ഫയർ കളിച്ചാലുള്ളൊരു പ്രശ്നം, കുട്ടികളുടെ മെന്റാലിറ്റി മാറും. എന്താ ഫ്രീ ഫയർ? വെടിവെച്ച് വെടിവെച്ച് തകർത്ത് തകർത്ത് പോകലാണ്. കുട്ടികൾ കളിക്കണ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവിടുന്ന് പീരങ്കി, ഇവിടുന്ന് വെടി, അവിടുന്ന് ടാങ്കർ പൊട്ടിത്തെറിക്കല്. ഈ മെന്റാലിറ്റി കൂടും. ആ മെന്റാലിറ്റി ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലാകില്ല, എന്നാലും പറയാം. Perception, opinion, belief system, attitude, നാല് ഭാഗങ്ങളാണ്. ഒരു മനുഷ്യനൊരാളെ കുറിച്ചിട്ട് ആദ്യം വരുന്ന പെർസെപ്ഷനാണ്. എന്താ പെർസെപ്ഷൻ? ഒരു തോന്നലാണ്. ആ തോന്നൽ പിന്നെ ബിലീഫ് സിസ്റ്റം, ഒപ്പീനിയനോ അഭിപ്രായമാകും. ഫോർ എക്സാമ്പിൾ ഇവിടെ ഇരിക്കുന്ന ഒരാള് ഇപ്പൊ എന്നോട് ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ എന്തിനാ അങ്ങനെ സംസാരിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് അയാളെ പറ്റി ആദ്യം ഒരു തോന്നലുണ്ടാകും, പിന്നെ അത് അഭിപ്രായമാകും, പിന്നെ അയാളെ പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ അയാൾ അങ്ങനെ തന്നെ ഒരാളാണെന്ന് ബോധ്യപ്പെടുമ്പോൾ എൻ്റെ വിശ്വാസം അങ്ങനെയാകും. അത് പിന്നെ ആറ്റിറ്റ്യൂഡാണ്. എന്താ ആറ്റിറ്റ്യൂഡ്? ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനോഭാവം അയാളെക്കുറിച്ച് പിന്നെ അങ്ങനെയായിരിക്കും. ഒരു പുതിയാപ്പിളിനെ കുറിച്ചിട്ടും അങ്ങനെ തന്നെയാണ്. വളരെ ശ്രദ്ധിച്ചു, ഒരു ഭർത്താവിനെ കുറിച്ച് ഭാര്യയുടെ perception, opinion, belief system, ആറ്റിറ്റ്യൂഡാവും. പിന്നെ ആ ഭർത്താവ് പറയുന്നത് കേൾക്കില്ല. അതുകൊണ്ട് ഗെയിമുകൾ ഒരുപാട് ഒരുപാട് കളിച്ച് ഡിസ്ട്രക്റ്റീവ് ഗെയിം. നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾ കളിക്കുന്നുണ്ടാവും. ഉമ്മാരെ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം. അവർ കളിക്കുന്ന കളി ഏതാണെന്ന് ആദ്യം നമ്മൾ അറിയണം. ഡിസ്ട്രക്റ്റീവ് ഗെയിം കളിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതലായി നെഗറ്റീവ് മൈൻഡിലേക്ക് എത്തുന്നത് എന്നും അവരാണ് കൂടുതലും തർക്കത്തിലേക്കും കുട്ടികൾ മാതാപിതാക്കളെ എതിർക്കുന്നതിലേക്കും എത്തിക്കുന്നത് എന്നതാണ് സൈക്കോളജിക്കൽ വ്യൂ. എന്താ അതിൻ്റെ അർത്ഥം? ഒന്നും കൂടി പറയാം. ഒരു കുട്ടി വെടിവെച്ച് വെടിവെച്ച് ആൾക്കാരെ കൊന്നു കൊന്നിങ്ങനെ പോകുമ്പോ ആ ആളുടെ മെന്റാലിറ്റി മാറും, അയാളുടെ മൈൻഡ് മാറും. അപ്പൊ പിന്നെ ഒരാളെ അടിക്കുക തകർക്കുക എന്നത് പ്രശ്നമല്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ 17-18 വയസ്സുള്ള കുട്ടികൾ സ്കൂട്ടറും കൊണ്ട് റോട്ടിലൂടെ പോകുന്നത്? അത് കേവലം ഒരു പോക്കല്ല, ഗെയിമിലൂടെ പോകുന്നത് പോലെ പോവാണ്. അതുകൊണ്ട് എന്തായി, ആയിരക്കണക്കിന് കുട്ടികളാണ് ഇപ്പൊ ഈ അടുത്ത കാലഘട്ടത്തിൽ അവർ റോഡിൽ പൊലിഞ്ഞത്, അവരുടെ ജീവിതം. ഇനിയിപ്പോ അതാ പുതിയ റോഡ് വരാൻ പോവാണ്, ഏകദേശം വന്നു കഴിഞ്ഞു ഇങ്ങോട്ടൊക്കെ. 6 വരി പാതയിൽ കുട്ടികൾക്ക് നിയമം അറിയുമോ? നമ്മൾ വിചാരിച്ചത് എന്താ, ഏത് ട്രാക്കിലൂടെയും പോകാന്നാണ്. അല്ല, അതിന്റെ നിയമം എന്താണ്? ഞാൻ അതിന്റെ നിയമം പഠിപ്പിക്കാൻ വന്നതല്ല. ഇവിടെ അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്ക്. അഥവാ ട്രെയിലേഴ്സും ബൈക്കും പോകേണ്ടത് ആദ്യത്തെ ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിലൂടെയാണ്. അഥവാ ഏറ്റവും കുറഞ്ഞ വേഗതയുള്ള വാഹനങ്ങൾ അതിലൂടെ പോകണം. അവരെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഇതിലൂടെ പോകേണ്ടത്. ഏതിലൂടെ? രണ്ടാമത്തെ ട്രാക്കിലൂടെ. ആ ട്രാക്കിൽ നിന്ന് മൂന്നാമത്തെ ട്രാക്കിലേക്ക് മാറി ഓവർടേക്ക് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ട്രാക്കിലേക്ക് തന്നെ വരണം. ഇതാർക്കറിയാം ഈ നിയമങ്ങൾ? നമ്മൾ മൂന്നാമത്തെ ട്രാക്കിൽ അങ്ങനെ സ്പീഡിൽ പോകും. അപ്പൊ അതിലും സ്പീഡിൽ വരുന്ന വണ്ടിക്ക് ഓവർടേക്ക് ചെയ്യാൻ എവിടെ ട്രാക്ക്? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കുട്ടികൾക്കറിയില്ല. കുട്ടികൾ ആ ട്രാക്കും പോകും, ഈ ട്രാക്കും പോകും. അതിൽ സ്പീഡിൽ വരുന്ന, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ബെൻസും ഓഡിയും എല്ലാ സ്പീഡിലും എല്ലാ വണ്ടി ഇറങ്ങിയ കാലാണ്. കാരണം ഒറ്റ സെക്കൻഡ് കൊണ്ട്, അറിയാലോ, ഒരുപാട് വണ്ടിയുള്ളവരുണ്ടാവും, ഒരു സെക്കൻഡ് കൊണ്ട് 100 സ്പീഡിലേക്ക് പോകുന്ന വാഹനമുണ്ട്.
3 സെക്കൻഡ് കൊണ്ട് 100 സ്പീഡിലേക്ക് പോകുന്ന വാഹനമുണ്ട്. ഇവരുടെ ബൈക്ക് ചിലപ്പോൾ 15 സെക്കൻഡൊക്കെ എടുക്കും എന്താണ് ഈ 100 110ലേക്ക് കയറാൻ. അപ്പൊ ഈ ഒറ്റ സെക്കൻഡ് കൊണ്ട് 100 കവർ ചെയ്യുന്ന ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ബൈക്കിനെ ഇടിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. ബൈക്ക് എന്ന് പറയുന്നത് മുമ്പിൽ അങ്ങനെ ഇങ്ങനെയും കാണുമ്പോൾ എത്ര കുട്ടികളാണ് നമ്മുടെ ജീവിതത്തിൽ പൊലിഞ്ഞു പോകുന്നത്. അതിൻ്റെ ഒരു പഠനം, കുട്ടികൾ ഗെയിം കളിച്ച് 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 അവരുടെ മനസ്സിലേക്ക് അത്തരത്തിലുള്ള ചിലത് കടന്നു വരുന്നു എന്നാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്. ഈ ഗെയിം കളി ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഉസ്താദ്മാർ ക്ഷമിക്കണം കേട്ടോ, ഒരു നടൻ, അയാൾ വളരെ എത്തിക്സും വാല്യൂസൊക്കെ ഉള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അടുത്തിറങ്ങിയ ഫിലിം പോലും, ഞാൻ സിനിമ കാണാറില്ല, തിയേറ്ററിൽ പോകാറില്ല, പക്ഷേ അടുത്തിറങ്ങിയ സിനിമ പോലും ഈ ഗെയിമുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഗെയിം കളിക്കുന്ന ആളുകളുടെ ചക്രവർത്തിയായിട്ടാണ് മെഗാസ്റ്റാർ എന്ന് പറയുന്ന ആൾ ഇപ്പൊ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. കാരണം ഗെയിം കളിക്കുന്ന ആളുകൾ അത്രമാത്രം അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് അറിഞ്ഞു വരുന്നത്. ഈ ഗെയിം എന്ന് പറയുന്ന സാധനം പിന്നെ മെല്ലെ അവനെ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകും. അവന്റെ മെല്ലിന് വേണ്ടിയിട്ട് ഡിസ്ട്രക്റ്റീവായിട്ടുള്ള തകർക്കുന്ന ഗെയിം പോലും ഇറങ്ങി അത് നമ്മുടെ കുട്ടികളെ കളിപ്പിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അത് നമ്മളെ കുട്ടികളെ കളിപ്പിക്കുന്ന കാലത്താണ്. കാരണം അതിന്റെ എങ്ങാനും സ്ക്രീന് കഴിഞ്ഞു കഴിഞ്ഞാൽ, അഥവാ നെറ്റ് കഴിഞ്ഞാൽ, ആ നെറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയിട്ട് എന്ത് ചെയ്യാണ്? ഉമ്മയോട് ചോദിക്കാൻ. ഉമ്മ പറയാണ് ഞാനിപ്പോ മൊബൈൽ തരൂല എന്ന്. ഉമ്മ എന്തോ കാരണത്താൽ മൊബൈൽ തരില്ലെന്ന് പറഞ്ഞപ്പോ സംഭവിച്ചത് എന്താണ്? അതേ ഉമ്മയുടെ ഛതി കൊണ്ട് ആഞ്ഞ് കുത്തുകയാണ്. ഈ കുത്താനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? ഇത് മദ്രസയിൽ നിന്ന് സ്കൂളിൽ നിന്നും കിട്ടിയതൊന്നുമല്ല, കൂട്ടുകാരിൽ നിന്ന് കിട്ടിയതല്ല. ഗെയിമിന്റെ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ സ്വന്തം മാതാവിനെ പോലും പെട്ടെന്ന് കുത്തിമലർത്താനുള്ള ധൈര്യത്തിലേക്ക് ഈ കുട്ടി എത്തുന്നു എന്നതാണ് അതിന്റെ സൈക്കോളജി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരോട് ഉപ്പമാരോട് പറയുന്നത്, ഈ ചോനാരി കുടുംബത്തിലെ അംഗങ്ങളോട് പറയുന്നത്, നമ്മുടെ കുട്ടികൾ ഏത് ഗെയിം കളിക്കണമെന്ന് വരെ നമ്മൾ തീരുമാനിക്കേണ്ടത്. ഗെയിം എന്തായാലും അവർ കളിക്കും, അത് കൺസ്ട്രക്റ്റീവ് നിർമ്മാണാത്മകമായ കളിയിലേക്ക് തിരിക്കുന്നത് മുതൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളോടും പറയുന്നു, ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിച്ചു പോവാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങൾ ഡെയിലി കേട്ട് കേട്ട് എൻ്റെ മൊബൈൽ പോലും ചിലപ്പോൾ നമ്മൾ ഓഫാക്കുകയാണ്. മിക്കവാറും സൈക്കോളജിസ്റ്റുകളുടെ അവസ്ഥ ഇതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് കേട്ട് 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 അവസാനം നമ്മുടെ മനസ്സ് പോലും മരവിച്ചു പോകുമോ എന്ന അവസ്ഥയിൽ നിന്നുമാണ്. ചോനാരി കുടുംബത്തിലെ ഒരു കുട്ടിയും അങ്ങനെ ആകില്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളോടും പറയുന്നു, വ്യസനത്തോടുകൂടി പറയുന്നു, ഓരോ കുട്ടികളുടെയും ഗെയിം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ ഇന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബുൻ വലഹുവുൻ വസീനത്തുൻ വതകാസുറും വതഫാഖുറും ബൈനകും വതകാസുറും ബിൽ അംവാലി വൽ ഔലാദ് എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട്. അത് മനുഷ്യന്റെ ഹ്യൂമൻ സൈക്കോളജിയെ കുറിച്ചിട്ടാണ്. ആദ്യം കളി തുടങ്ങും, പിന്നെ വിനോദത്തിലേക്ക് കയറും, പിന്നെ ഭംഗിയിലേക്ക് കയറും, അത് കഴിഞ്ഞാൽ പിന്നെ പരസ്പരം പോര് നടിക്കും, പരസ്പരം പെരുമ നടിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള മത്സരത്തിലായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇത് ഓരോ ഏജിലുമുള്ള കാര്യമാണ്. ഇതാ ഇവിടെ ചെറിയ കുട്ടികളെ കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അവർക്ക് പൈസ ഉണ്ടാക്കണമെന്ന് വലിയ മോഹമൊന്നും ഉണ്ടാവില്ല. അവർക്ക് കളിക്കണം, പീപ്പിളി ഊതണം, ബലൂണ് പൊട്ടിക്കണം.
malappuram ജില്ലയിൽ ഞാനാണ് ടോപ്പ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ള മത്സരത്തിലേക്ക് മനുഷ്യൻ പോകും. ഇത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഹ്യൂമൻ സൈക്കോളജിയുടെ ഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു വെച്ചതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യൻ ഇത്രയേ ഉള്ളൂ, കുറച്ച് സമ്പത്തൊക്കെയായി എല്ലാമായി വലിയ വീടൊക്കെ വെച്ച് അവസാനം എന്നേക്കുമായി അസ്തമിച്ചു പോകും. പക്ഷെ നമ്മൾ ആലോചിക്കുന്നുണ്ടോ നമ്മുടെ കുടുംബത്തെ എങ്ങനെയാണ് വൃത്തിയായി കൊണ്ടുപോകേണ്ടത്? അതിന്റെ പരിഹാരങ്ങൾ, ചില നിർദ്ദേശങ്ങൾ ഞാൻ പറയാം. ഒന്ന്, എന്ത് വില കൊടുത്തും നമ്മുടെ മക്കളെ ദീനിലേക്ക് ആകർഷിപ്പിക്കണം. നമ്പർ 1 അതാണ്. എന്ത് വില കൊടുത്തും. നിങ്ങൾ ബർത്ത്ഡേ പാർട്ടികൾ കഴിച്ച് വേറെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയി, അതിലേക്ക് പോണോ പോണ്ടതൊക്കെ വേറെ ചർച്ചകളാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിൽ ഇല്ലാത്തതിലേക്ക് പോയി പോയി അവസാനം എവിടെ എത്തി നിൽക്കുന്നു എന്നറിയോ? നമ്മൾ പറഞ്ഞെന്നല്ല, ഞാൻ ഒരു സൈക്കോളജിസ്റ്റായിട്ട് പറയണം. ഈ അടുത്തിടെയുള്ളൊരു പ്രവണതയാണ്. നിങ്ങൾ എന്തിനാ മൈക്കിലൂടെ ഇത് പറഞ്ഞു എന്നുള്ളത് നടന്നുകൊണ്ടിരിക്കുന്നു. ഉമ്മന്റെ ഫോൺ എടുക്കുന്നു, എന്നിട്ട് ഉമ്മയുടെ ഫോണിൽ മേ ബി ചിലപ്പോൾ ആർക്കെങ്കിലും ഒരു ഹായ് അയച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ആരോടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ അതൊക്കെ അവർ ഡിലീറ്റ് ആക്കിയിട്ടുമുണ്ടാകാം. പക്ഷെ അതിനെ വീണ്ടും റിക്രിയേറ്റ് ചെയ്തെടുക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നു. അതുകൊണ്ട് വാപ്പയോടുള്ള അറ്റൻഷൻ എന്ന് പറയുന്നത് അവർക്ക് നഷ്ടപ്പെട്ടു പോകും. ഞാൻ ഈ പറയുന്നത് എന്തെങ്കിലും പറയാനല്ല, ഇതൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടി വാപ്പക്ക് ചാറ്റ് ചെയ്യുന്നു, വേറെ ഏതോ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ചിട്ട് അതിന് എന്തൊക്കെയോ ഇയാൾ മറുപടിയും കൊടുക്കുന്നു. അപ്പൊ ഇവനൊരു പ്രണയമുണ്ട്, ഞാനൊരു കൗൺസിലിംഗിൽ മനസ്സിലാക്കിയതാണ്. അവരൊരു പ്രണയമുണ്ട്. ആ പ്രണയമുണ്ടായത് കൊണ്ട് ആ പ്രണയം വാപ്പ എതിർക്കുന്ന പ്രണയവുമാണ്. അപ്പൊ വാപ്പനെ ട്രാപ്പിലാക്കിയിട്ട് വാപ്പയെ ട്രാപ്പിലാക്കിയിട്ട് എന്താക്കണം എന്നാണ് അവൻക്ക് ഈ പ്രണയം നടപ്പിലാക്കണം. എൻ്റെ അടുത്ത് വന്നൊരു കൗൺസിലിങ്ങിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ പറഞ്ഞു, മോനെ നീ എന്തിനാ അങ്ങനെ വാപ്പനോട് ചെയ്തത്? ആ പറഞ്ഞു, വാപ്പൻ അങ്ങനെ ട്രാപ്പിലാക്കിയാലേ എനിക്കെന്റെ ലക്ഷ്യം പൂർത്തിയാക്കാൻ പറ്റൂ. വാപ്പയെ ട്രാപ്പിലാക്കുന്ന മക്കളുടെ കാലം, ട്രാപ്പിലാക്കി ട്രാക്കിലാക്കുന്ന, അവൻ പറഞ്ഞ വാക്കതാണ്, വാപ്പയെ ട്രാപ്പിലാക്കി ട്രാക്കിലാക്കുന്ന കാലമാണിത്. അപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും മൊബൈൽ എന്ന് പറയുന്ന സാധനത്തിലൂടെ കടന്നു പോകും. എൻ്റെ പ്രിയപ്പെട്ട വാപ്പമാരോട്, ഉമ്മമാരോട് രഹസ്യമായ ഒരു കോഡും രഹസ്യമായ ഒരു ലോകവും നമ്മൾ സൃഷ്ടിക്കരുത്. അത് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ പച്ചവെള്ളം പോലെ പുറത്തേക്ക് കൊണ്ടുവരും. ഇതിനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കാം, പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞേച്ചു പോകുന്നു, നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞേച്ചു പോകുന്നു. എത്രയോ കുട്ടികൾ ഉമ്മയുടെ ഉപ്പയുടെ ഇങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും വ്യതിചലനമുണ്ടെങ്കിൽ അതിനെ കണ്ടെത്താൻ പ്രാപ്തിയുള്ള AI technology ഉപയോഗിക്കുന്ന കുട്ടികളുടെ കാലത്ത് വാപ്പക്ക് 5 കൊല്ലം മുമ്പ് എന്ത് രഹസ്യമുണ്ടായിരുന്നു എന്ന് ഈ 2025 ഇന്നത്തെ ദിവസം ഏപ്രിൽ 12-ാം തീയതി അവന് തിരിച്ചറിയും. 5 വർഷം മുമ്പ് നിങ്ങൾ ഡിലീറ്റ് ആക്കിയതിനെ ഇന്ന് കൊണ്ടുവരാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്ക് രഹസ്യമായൊരു ജീവിതമില്ലാതിരിക്കുക.
മോശമായൊരു ജീവിതമില്ലാതിരിക്കുക. ആ ജീവിതം ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾ തന്നെ ഇതൊക്കെ നിങ്ങൾ എന്തിന് പറയുന്നു എന്ന ചോദ്യത്തിന് നമ്മളാരും ട്രാപ്പിൽ കുടുങ്ങാതിരിക്കാൻ എന്നതാണ് എൻ്റെ മറുപടി. രണ്ടാമത്തത്, നമ്മുടെ കുട്ടികളെ ദീനീപരമായി മാറ്റുക എന്നത് ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു. ആ ദീനീപരമായ കാര്യം എന്താണ്? ഇവിടെ 5ാം ക്ലാസ് 10ാം ക്ലാസ് എന്നൊക്കെ പറയുന്ന ക്ലാസ് കഴിഞ്ഞ കുട്ടികളുണ്ടാവും മദ്രസയിൽ നിന്ന്. അതിനുശേഷം നമ്മളവർക്ക് എന്താണ് കൊടുത്തത്? 5ാം ക്ലാസ് വരെ പഠിച്ച കുട്ടികൾ, എന്നിട്ട് അവർ അഷ്ഹദത്തു സഫുൽ ഖാമിസ് എന്ന് പറയുന്ന ഒരൊറ്റ ഒരു സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടാകും. 5ാം ക്ലാസ്സിലെ സാക്ഷ്യപത്രം, അല്ലെങ്കിൽ 7ാം ക്ലാസ്സിലെ, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ, അല്ലെങ്കിൽ +2 പിന്നെ സ്ഥാനവിയയുടെ. എന്നിട്ട് ആ കുട്ടി അതോടുകൂടി നിർത്തുന്നു. 5ാം ക്ലാസ് കഴിയാൻ തന്നെ ആ കുട്ടിക്ക് 10 വയസ്സേ ഉള്ളൂ. മദ്രസ 10ാം ക്ലാസ്സിൽ തീരുന്നു. ആ കുട്ടി പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നു. അതിന്റെ കണ്ടിന്യൂഷൻ അവനില്ല. പള്ളികളിലും മദ്രസകളിലും ഒരുപാട് പരിപാടി നടക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ അതിലില്ല. പിന്നെന്താ സംഭവിക്കുക? അവനിങ്ങനെ അന്നത്തെ കാലഘട്ടത്തിലെ മദ്രസയിലെ ചില ഉസ്താദുമാരൊന്ന് അടിച്ചിട്ടുണ്ടാകാം, ഒന്ന് ഉപദേശിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറത്തെ സ്വാതന്ത്ര്യപരമായ ലോകത്തിലേക്ക് കടന്നു പോകുമ്പോ ഇവനെ പിന്നെ ഇതിനൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് സ്ട്രിക്റ്റ് ആയിട്ടും വളരെ സൗമ്യമായി നല്ല രീതിയിൽ മഹല്ല് പ്രവർത്തിക്കുന്ന കുടുംബത്തോട് ഞാൻ പറയാണ്, നമ്മുടെ കുട്ടികൾക്ക് ഇന്റലക്ച്വൽ ക്ലാസ്സുകൾ കൊടുക്കണം. ഇന്റലക്ച്വൽ ക്ലാസ്സുകൾ എന്താ ഈ പറയുന്നതിന്റെ അർത്ഥം? അഥവാ നന്നായിട്ട് +2-നും ഡിഗ്രിക്കും PGക്കൊക്കെ പോകുന്ന കുട്ടികൾക്ക് IITയിൽ നിന്ന് റിസർച്ച് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയ ദീനി കുട്ടികളുണ്ട്. അവിടെ റിസർച്ച് ക്ലാസ്സുകൾ കൊടുക്കണം. ഉസ്താദുമാർ കൂടെ ഉണ്ടാകട്ടെ. ഖുർആൻ അവർ വിശദീകരിക്കുമ്പോ ഖുർആന്റെ സയൻസിനെ കുറിച്ചിട്ട് IITയിൽ നിന്ന് PhD കഴിഞ്ഞവൻ വിശദീകരിക്കട്ടെ. ഇത് രണ്ടും എതിരല്ല, ഒന്നിച്ച് ആളുകളുടെ ഉള്ളിലേക്ക് കയറണം. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ഭൗതിക വിദ്യാഭ്യാസം ആത്മീയ വിദ്യാഭ്യാസം എന്ന് പറയുന്ന രണ്ടെണ്ണമില്ല. കാരണം നമ്മൾ പഠിക്കുന്നതെല്ലാം ഭൗതികമായാലും ആത്മീയമായാലും അതെല്ലാം അള്ളാഹുലേക്ക് ചേരേണ്ടതാണ്. അങ്ങനെ നമ്മളതിനെ പഠിക്കാവൂ എന്ന്. ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും ഖുർആനികമായ ക്ലാസ്സുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കണം. അത് ഏത് സംഘടനക്കാരായാലും അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മുടെ മഹല്ലിൽ അഥവാ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് നടപ്പിലാക്കണം. ദാ ഉസ്താദുമാരിൽ പല ആൾക്കാരും ഫ്രീ ആണ്. അഥവാ 9:30 10 മണി കഴിഞ്ഞാൽ അവരുടെ അടുത്തേക്ക് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കതിന്റെ സെറ്റപ്പുകൾ ഉണ്ടാക്കാം. കുട്ടികൾക്കെപ്പോഴും ദീനീപരമായ ഒരു സർക്കിളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകൽ ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കലാണ്. ആ അന്തരീക്ഷം ഏതാണ്? അതൊന്ന് ദീനിനെ ബേസ് ചെയ്ത അന്തരീക്ഷമായിരിക്കണം. ഉമ്മയോട് ഉപ്പയോട് നല്ല രസകരമായ ഒരു ബന്ധം അവനുണ്ടാകണം. നേരത്തെ പറഞ്ഞ മോശമായ ബന്ധമല്ല. അതിന് പകരം ഉമ്മയുടെയും ഉപ്പയുടെയും സ്നേഹം കണ്ട്, പരസ്പരം അവരുടെ ഐക്യം കണ്ട് നമ്മുടെ കുട്ടികളും ആ ഐക്യത്തിലേക്ക് കടന്നു വരണം.